Bigg Boss Malayalam season സിക്സിലെ ആദ്യ ആഴ്ചകൾക്ക് പ്രേക്ഷകരിൽ നിന്നും അത്ര മികച്ച പ്രതികരണമല്ല ലഭിച്ചത്. ധാരാളം പരാതികളും ഷോയ്ക്കെതിരെയുണ്ടായി. റേറ്റിംഗും കുറഞ്ഞു. ഇതോടെയാണ് അഞ്ചാം വാരത്തിന്റെ തുടക്കത്തിൽ തന്നെ ആറ് വൈൽഡ് കാർഡുകളെ ഒറ്റയടിക്ക് bigg boss ഹൗസിലേക്ക് കയറ്റിവിട്ടത്. അത് ഷോയ്ക്ക് ഗുണമാവുകയും ചെയ്തു. വൈൽഡ് കാർഡുകളുടെ കൂട്ടത്തിൽ പ്രേക്ഷകർക്ക് യാതൊരു മുൻപരിചയവുമില്ലാതിരുന്ന മത്സരാർത്ഥിയായിരുന്നു nandana. എന്നാൽ mohanlal പരിചയപ്പെടുത്തിയ സമയത്തു തന്നെ തന്റെ സാന്നിധ്യം പ്രേക്ഷകരെ അറിയിക്കാൻ നന്ദനയ്ക്ക് സാധിച്ചു. പുറത്താകുന്ന ദിവസം വരെ നന്ദനയ്ക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ടാകുകയും ചെയ്തു. തൃശൂർ സ്വദേശിയായ nandana തന്റെ തുറന്ന സംസാരവും എനർജറ്റിക് പെരുമാറ്റവും കൊണ്ടാണ് ബിഗ് ബോസിൽ പിടിച്ചുനിന്നത്. ബിഗ് ബോസിന് ശേഷം സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് nandana. തന്റെ ഡാൻസ് റീലുകളിലൂടെയും മറ്റും nandana സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ബിഗ് ബോസിൽ സിജോയുടെയും സായിയുടെയും പെങ്ങളൂട്ടിയായിട്ടാണ് nandana അറിയപ്പെട്ടിരുന്നത്. ആ ബോണ്ട് പുറത്തിറങ്ങിയിട്ടും അവരുടെ സൗഹൃദത്തിൽ കാണാം. അവരുടെ കൂടിച്ചേരലുകൾ മൂവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിൽ അവർ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ നന്ദനയെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹവുമായി ഒരാൾ എത്തിയിരിക്കുകയാണ്. തൃശൂർ സ്വദേശിയായ revadh babu. തന്റെ വേറിട്ട ശൈലിയിലൂടെയും സമരങ്ങളിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ഓട്ടോ ഡ്രൈവർ കൂടിയായ revadh babu. ക്യാൻസർ രോഗികൾക്കുള്ള യാത്ര രേവത്തിന്റെ ഓട്ടോയിൽ സൗജന്യമാണ്. ഇതോടൊപ്പം രേവത് വിവാദങ്ങളിലും ചെന്നുപെട്ടിട്ടുണ്ട്. രേവത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് തനിക്ക് നന്ദനയെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത്. രേവതിന്റെ പോസ്റ്റ് വൈറലായി മാറിയിരിക്കുകയാണ്. bigg boss താരം തൃശൂർ സ്വദേശിയായ നന്ദനയെ വിവാഹം കഴിക്കുവാൻ താൽപ്പര്യമുണ്ട്. സാമ്പത്തികമൊന്നും നോക്കുന്നില്ല. നന്ദനയുടെ കല്യാണശേഷം അമ്മയും കൂടെ ഞാൻ നോക്കിക്കൊള്ളാം. അമ്മ ഒറ്റയ്ക്കാവില്ല. നന്ദനയെ ബിഗ് ബോസിൽ പോകുന്നതിനു മുൻപുള്ള പരിചയമാണ്. ഇൻസ്റ്റ വഴി ഇപ്പോഴും ചാറ്റിംഗ് ചെയ്യാറുണ്ട്. ഞങ്ങൾ പ്രണയമൊന്നുമല്ല, ഞാൻ തുറന്നു പറഞ്ഞു. ഒരു സെലിബ്രിറ്റിയല്ലേ nandana. ജീവിതകാലം മുഴുവൻ സ്വാതന്ത്ര്യമുണ്ടാകും. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാം വേണം എന്നായിരുന്നു രേവത്തിന്റെ കുറിപ്പ്. അധികം വൈകാതെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി. നിരവധി പേരാണ് ട്രോളുകളും കമന്റുകളുമായി എത്തിയത്. റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ? ആറാട്ടണ്ണന്റെ വേറൊരു പതിപ്പ്. ആദ്യം മേലനങ്ങി ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്, സ്വന്തം കാര്യം നോക്ക് എന്നിങ്ങനെ പ്രതികരണങ്ങളും വന്നു തുടങ്ങി. പരിഹാസവും വിമർശനവുമൊക്കെ വന്നതോടെ രേവത് തന്റെ പോസ്റ്റ് ഡിലീറ്റ് ആക്കുകയും ചെയ്തു. എന്നാൽ രേവത്തിന്റെ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ സംഭവം വലിയൊരു ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ്. മാത്രമല്ല, രേവത്തിന്റെ പഴയതും പുതിയതുമായ പോസ്റ്റുകൾക്ക് താഴെയും തെറി വിളിച്ചുകൊണ്ടുള്ള കമന്റുകൾ നിറയുകയാണ്. വിഷയത്തിൽ nandana ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.